മോനെ ആര് കളിയാക്കിയത്?
കളിയാക്കിയൊന്നുമല്ല, അല്ലാതെ അവിടെ സക്കാത്തിനൊക്കെ പോകുന്നെന്നും പറഞ്ഞ് അവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ്.
സക്കാത്തിനൊന്നും നല്ലല്ലേ?
എന്നാ പുള്ളരും കൂടെ പഠിക്കുന്നു.
ഏത് പിള്ളേര്? കൂടെ പഠിക്കുന്ന പിള്ളേരെ കളിയാക്കിയ? എന്താ ഈ താബുക്കിട്ട ഈ ഭിത്തിയൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച് അല്ലേ? പെയിന്റ് അടിച്ച്
പെയിന്റൊക്കെ ഒന്ന് അടിച്ച
അടിക്കണം അല്ലേ? എന്നിട്ട് ഈ ടാർപ്പയൊന്ന് മാറ്റിയിട്ട് നല്ല ടാർപ്പ കെട്ടണം, ചോരാത്ത ടാർപ്പ കെട്ടണം ഇല്ലേ?
നല്ല ചോരാത്ത വിധം.
അത് മതി, സന്തോഷമാവും. ദരിദ്രനായി ജനിക്കുന്നതും ദരിദ്രനായി ജീവിക്കുന്നതും ദരിദ്രനായി ജനിക്കുന്നതും ദരിദ്രനായി ജീവിക്കുന്നതും ഒന്നും ആരുടെയും കുറ്റമല്ല, അതൊക്കെ അവനവന്റെ തലവിധി. ഇതാണ് വീട് അവന്റെ. മോത്ര പഠിക്കുന്നു?
എട്ടാം ക്ലാസ്.
എട്ട്.
എട്ടാം ക്ലാസ്.
ആ, മോത്ര പഠിക്കുന്നു?
എട്ടാം ക്ലാസ്.
എട്ടാം ക്ലാസ് പഠിക്കുകയാണോ? എന്ത് പറ്റി ഇപ്പം നമ്മൾ വിളിക്കാനുള്ള കാരണം എന്താണ്?
ഇവിടെ ഞങ്ങളെ വീട് മൊത്തം ഇതായിരിക്കും. അപ്പൊ പഞ്ചായത്തിൽ നിന്നൊക്കെ വീട് തരുമെന്നൊക്കെ പറഞ്ഞ, എന്നിട്ട് ഇതുവരെ ഒന്നും ആരൊന്നും തന്നില്ല.
വിഷമമുണ്ടോ എന്നെ കരയുന്ന? മോനെ ആരെ കളിയാക്കിയെന്ന് പറയുന്നത് അതെന്ത് സംഭവം? ഇങ്ങോട്ട് വെട്ടത്തോട്ട് നിന്നാണ് അവിടെ നിന്നോ? മോനെ ആര് കളിയാക്കിയത്?
കളിയാക്കിയൊന്നുമല്ല, അല്ലാതെ അവിടെ സക്കാത്തിനൊക്കെ പോകുന്നെന്നും പറഞ്ഞ് അവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ്.
സക്കാത്തിനൊന്നും നല്ലല്ലേ?
എന്നാ പുള്ളരും കൂടെ പഠിക്കുന്നു.
ഏത് പിള്ളേര്? കൂടെ പഠിക്കുന്ന പിള്ളേരെ കളിയാക്കിയ? എന്താന്ന് പറഞ്ഞാ കളിയാക്കിയ? നീ കരയുന്ന എന്തിനാ? മോൻ കരയുന്ന എന്തിനാ? പറ മക്കള്. വീടില്ലാത്തതാണോ പ്രശ്നം? വീടില്ലാത്തോണ്ട് കളിയാക്കിയ?
ആ, വീട് ചെറുതാന്നും ചോരുന്നൊക്കെ പറഞ്ഞു.
വീട് ചെറുതായിട്ട് ചോരുന്നും പറഞ്ഞ് കളിയാക്കിയ?
ആ.
ആര് കളിയാക്കിയത്?
അതേപോലെ ആൾക്കാരും പിന്നെ കുട്ടി കൊച്ചുങ്ങളൊക്കെ.
പിന്നെ എല്ലാവരും പണക്കാരായിട്ട് വിചാരിക്കുവോ? ഇത് മക്കള് കരയുന്നെന്തിനാ? മക്കളിങ്ങനെ കരഞ്ഞോണ്ട് വിളിച്ചോണ്ടല്ലേ നമ്മൾ വന്നത്. പറ, എന്താണ് പറഞ്ഞെന്ന് പറയാ. വിഷമാണോ? മക്കള് കരയണ്ട, ഇതിപ്പോ ഒരുപാട് പേര് കാണില്ലേ? മക്കളുടെ വീടിന്റെ ഈ സാഹചര്യമൊക്കെ മാറുമല്ലോ. അവന്റെ പേരെന്താണ്?
മുഹമ്മദ് ഷിഹാൻ.
മുഹമ്മദ് ഷിഹാൻ എന്നാണ്. മോൻ എത്ര പഠിക്കുന്നു?
എട്ടാം ക്ലാസ്.
ഏത് സ്കൂള്?
കൊട്ര.
എന്നിട്ടാണ് നീ ഇങ്ങനെ ഇരുന്ന് കരയുന്നത്? എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനാണ് ഇങ്ങനെ കരയുന്നത്? നിനക്ക് എന്തൊരു വിഷമമെന്ന് പറ. കരയുന്ന മോനെ, ഇതൊക്കെ മാറും. എത്രയോ സാഹചര്യങ്ങളെ കണ്ടിട്ടുണ്ട് നിനക്ക്. അത് നമ്മുടെ ഈ പ്രേക്ഷകരൊക്കെ ഒന്ന് മനസ്സ് വെച്ചാൽ തീരാവുന്ന വിഷയമേ ഉള്ളത്. ആരും അങ്ങനെ പണക്കാരായിട്ടൊന്നും അല്ല ജനിക്കുന്നത്. മോന് പാവപ്പെട്ടവനായോണ്ട് വിഷമമുണ്ടോ?
അങ്ങനെ വിഷമമൊന്നുമില്ല.
പിന്നെന്താണ്?
അത് ഞങ്ങൾക്ക് കടക്കാൻ ഒരു വീട് വേണം.
കിടക്കാനോ?
ആ.
മോനിപ്പോ വീടില്ലേ?
വീടുണ്ട്, പക്ഷെ മൊത്തം ചോരുന്ന, കാറ്റൊക്കെ അടിക്കുമ്പോ സീറ്റ് മൊത്തം അങ്ങ് പറന്നു പോകും.
ഇവിടെ പഠിക്കാനൊന്നും പറ്റിയില്ലേ അങ്ങനെ?
പഠിക്കാനൊക്കെ ഒക്കും, എന്നാലും കാറ്റൊക്കെ അടിക്കുമ്പോ ഭയങ്കര ഇതാ, പാടാ കിടക്കാൻ. കാറ്റൊക്കെ അടിക്കും, കരിയിലെല്ലാം അകത്ത് വീണ് വീഴും.
മോന് നാണക്കേടുണ്ടോ ഇതിനകത്ത് കൊച്ചു വീട്ടിലേക്ക് താമസിക്കുന്നതിന്?
നാണക്കേട് ഉണ്ടോന്ന് വെച്ചാ ചെറുതായിട്ട്.
ചെറുതായിട്ട് നാണക്കേടുണ്ട്. എന്താണ്, കൂട്ടുകാരുടെ വീടൊക്കെ വലിയ വീടാണോ?
ഞാൻ അങ്ങനെ വലുതായിട്ടൊന്നും പോയിട്ടില്ല, വീട് കണ്ടിട്ടില്ല.
കൂട്ടുകാരിവിടെ വന്നിട്ടുണ്ടോ? കൂട്ടുകാരാരെങ്കിലും ഈ വീട്ടിൽ വന്നിട്ടുണ്ടോ?
ഉം ഉം.
പിന്നെന്തിനു നീ മോൻ നാണിക്കുന്നത്? മോന്റെ പേരെന്താണ്?
ഷിഹാൻ.
ഷിഹാൻ അല്ലേ? ഷിഹാന്റെ ആവശ്യം എന്ന് പറയുന്നത് ഇപ്പൊ ഒരു വീട് വേണം. ഈ വീട് പോരാ. ഇതൊന്ന് പുതുക്കണം അല്ലേ?
ആ.
അല്ലെങ്കിൽ ഒന്ന് ശരിയാക്കി തരണം.
ആ.
അതിനുവേണ്ടി സഹായിക്കണം അല്ലേ? വാപ്പാക്കൊന്ത് ജോലി മോനെ?
വാപ്പാക്ക് കൂലിപ്പണിയാ. ആഴ്ചയിലൊക്കെ ഒന്നോ രണ്ടോ ജോലിയൊക്കെ കാണും.
ഉമ്മാക്ക?
ഉമ്മാക്ക് ജോലിയൊന്നുമില്ല.
സങ്കടമാണ് പറയുന്നത് മുഴുവൻ. ആരൊക്കെ ചേർന്ന് ഇല്ലായ്മയുടെ പേരിൽ കളിയാക്കുന്നു എന്ന് നമ്മുടെ പ്രേക്ഷകരോട്, ഇത് ഇങ്ങനെ കളിയാക്കിയ ആ ധനികനായ മക്കളോട് പറയാനുള്ളത്, ദരിദ്രനായി ജനിക്കുന്നതും ദരിദ്രനായി ജീവിക്കുന്നതുമൊക്കെ അവനവന്റെ തലയിലെഴുത്ത് എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ആ ദാരിദ്ര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത്ര വേണ്ടപ്പെട്ടവർ, അത് സുഹൃത്തുക്കളാകാം, ചിലപ്പോൾ ബന്ധുക്കളാകാം, അത് പരിഹസിക്കുമ്പോൾ സഹിക്കാൻ കഴിയാത്ത വേദന തന്നെയാണ്. എന്തായാലും ശരി, ഈ ഒരു വാർത്ത അത് ഈ ഒരു കുഞ്ഞുമോന് വേണ്ടി ഞങ്ങൾ പുറത്തുവിടുന്നു. അവന്റെ ആവശ്യം ഈ ടാർപോളിൻ വിരിച്ച ഈ സാഹചര്യമൊക്കെ മാറി, സജിട്ട് ഒന്ന് ബാക്കിലോട്ടല്ലേ, ഈ ഒരു സാഹചര്യങ്ങളൊക്കെ മാറി ഇവന് നല്ലൊരു വീട് മതി. വാ, ഈ ഒരു സാഹചര്യങ്ങളൊക്കെ മാറിക്കൊണ്ട് ഇവനും ഈ കുഞ്ഞുമോനും വേണം നല്ലൊരു വീടില്ലേ? അല്ലേ? അങ്ങനെയല്ലേ?
ആണ്.